യുക്രൈൻ പ്രസിഡന്റ് Volodymyr Zelensky യെ സ്വേച്ഛാധിപതിയെന്ന് വിളിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump. കുമിളയെന്ന് വിശേഷിപ്പിച്ച സെലൻസ്കിക്ക് തന്റെ സാമൂഹിക മാധ്യമമായ ട്രൂത്തിലൂടെ മറുപടി നൽകുന്നതിനിടയിലായിരുന്നു ട്രംപിന്റെ പരാമർശം. സെലൻസ്കിക്ക് രാജ്യം നഷ്ടമാകുമെന്നും Trump പറഞ്ഞു. യുക്രൈനിലെ സ്വേച്ഛാധിപതിയാണ് സെലൻസ്കി. യുക്രൈനിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ സെലൻസ്കി സമ്മതിക്കാറില്ല. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ മാത്രമാണ് സെലൻസ്കി മിടുക്ക് തെളിയിച്ചിട്ടുള്ളത്, അല്ലാതെ തിരഞ്ഞെടുപ്പിലല്ല. തിരഞ്ഞെടുപ്പ് നടത്താൻ അനുവദിക്കാത്ത സ്വേച്ഛാധിപതിയാണ് സെലൻസ്കി. ഇങ്ങനെയുള്ളവർ എവിടേക്കെങ്കിലും വേഗത്തിൽ പോകുകയാണ് നല്ലത്. രാജ്യം പോലും അവശേഷിക്കില്ലെന്നും Trump പറഞ്ഞു. വിജയിക്കാൻ കഴിയാത്ത, ഒരിക്കലും ആരംഭിക്കാൻ പാടില്ലാത്ത ഒരു യുദ്ധത്തിലേക്ക് പോകാൻ പാടില്ലാത്ത അമേരിക്കയ്ക്കും ട്രംപിനും പരിഹരിക്കാൻ കഴിയാത്ത ഒന്നിനു വേണ്ടി ഹാസ്യനടൻ $350 ബില്യൺ ചിലവഴിക്കാൻ പറഞ്ഞു. ഇതേക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു അധ്വാനവുമില്ലാതെ പ്രസിഡന്റായി അങ്ങനെ വിലസണം. അത്രമാത്രമേ സെലൻസ്കിക്കുള്ളൂ. എനിക്ക് യുക്രൈനെ ഇഷ്ടമാണ്, എന്നാൽ സെലൻസ്കി രാജ്യത്തെ നശിപ്പിച്ചു. ദശലക്ഷക്കണക്കിന് പേരാണ് ഒരു കാര്യവുമില്ലാതെ മരിച്ചതെന്നും Trump പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം അമേരിക്കയും റഷ്യയും തമ്മിൽ സംസാരിച്ചിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു ട്രംപിനെ കുമിളയെന്ന് വിളിച്ച് സെലൻസ്കി രംഗത്തെത്തിയത്. യുക്രൈന്റെ പങ്കാളിത്തമില്ലാതെ നടത്തിയ ചർച്ചകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും സെലൻസ്കി പറഞ്ഞിരുന്നു. പണമായും ആയുധങ്ങളായും റഷ്യക്കെതിരെ പോരാടുന്ന യുക്രൈന് അമേരിക്ക സഹായങ്ങൾ നൽകി വന്നിരുന്നു. എന്നാൽ അമേരിക്കയിൽ Trump അധികാരത്തിൽ വന്നതിനു പിന്നാലെ യുക്രൈൻ വിഷയത്തിൽ അമേരിക്കൻ നിലപാടുകളും മാറി. അതിന്റെ പ്രതിഫലനമാണ് ട്രംപിന്റെ കടുത്ത വിമർശനത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. യുദ്ധത്തിനുത്തരവാദി യുക്രൈനാണെന്ന് Trump നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. മാത്രമല്ല, സെലൻസ്കിക്ക് ജനപ്രീതിയില്ലെന്നും വെറും 4% ആളുകളുടെ പിന്തുണ മാത്രമാണുള്ളതെന്നും Trump വിമർശിച്ചിരുന്നു. ഇതിനു പിന്നാലെ റഷ്യ പടച്ചുവിടുന്ന വ്യാജ പ്രചാരണങ്ങളുടെ ലോകത്താണ് Trump ജീവിക്കുന്നതെന്ന് സെലൻസ്കി തിരിച്ചടിച്ചു. ഇരു നേതാക്കളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം വർദ്ധിച്ചു വരുന്നതിനിടെ റഷ്യയുമായി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള നീക്കവുമായി Trump മുന്നോട്ടു പോവുകയാണ്. 2019-ലാണ് സെലൻസ്കി യുക്രൈനിൽ അധികാരത്തിലെത്തിയത്. എന്നാൽ അധികാര കാലാവധി അവസാനിക്കുന്നതിനു മുൻപ് യുക്രൈനിൽ റഷ്യൻ അധിനിവേശം തുടങ്ങിയതോടെ പട്ടാള നിയമം പ്രഖ്യാപിക്കപ്പെടുകയും സെലൻസ്കി അധികാരത്തിൽ തുടരുകയുമായിരുന്നു. 2022 ഫെബ്രുവരി 24-ന് റഷ്യ അധിനിവേശം ആരംഭിച്ചതു മുതൽ Trump അധികാരമേൽക്കും വരെ യുക്രൈന് സർവ്വ പിന്തുണയുമായി നിലകൊണ്ട രാജ്യമാണ് അമേരിക്ക. യൂറോപ്പിലെ സഖ്യകക്ഷികളുമായി അന്താരാഷ്ട്ര സംഘടനകളുമായും ചേർന്ന് റഷ്യയെ ആഗോളതലത്തിൽ നയതന്ത്രപരമായും സാമ്പത്തികമായും ഒറ്റപ്പെടുത്താൻ മുൻപന്തിയിൽ നിന്നത് ബൈഡൻ സർക്കാരായിരുന്നു. അങ്ങനെയിരിക്കെയാണ് Trump ഭരണകൂടം യുക്രൈൻ വിഷയത്തിൽ തെന്നിപ്പോയ റഷ്യ US ബന്ധം നന്നാക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ കഴിഞ്ഞ ദിവസം ഫോണിൽ സംസാരിച്ചതോടെയാണ് നയം മാറ്റത്തിലേക്ക് ഇരു രാജ്യവും നീങ്ങിയത്. യുക്രൈൻ വിഷയം പരിഹരിക്കുന്നതിനൊപ്പം US Russia നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനും പരസ്പരം സ്ഥാനപതികളെ നിയമിക്കാനും അവർ സൗദിയിൽ വെച്ച് തീരുമാനിച്ചു. പുടിന് വിജയം അവകാശപ്പെടാനാകുന്ന തരത്തിൽ യുദ്ധം അവസാനിപ്പിക്കാൻ Trump ധാരണയുണ്ടാക്കുമെന്ന ആശങ്ക യുക്രൈനും യൂറോപ്യൻ രാജ്യങ്ങൾക്കുമുണ്ട്. അത് റഷ്യയെ കരുത്തരാക്കുമെന്നും ഭാവിയിൽ യൂറോപ്പിന് ഭീഷണിയാകുമെന്നും അവർ ഭയപ്പെടുന്നു. News desk, Keralakaumudi.